Okay.
വേർപിരിയുവാൻ മാത്രമൊന്നിച്ചുകൂടി നാം വേദനകൾ പങ്കുവയ്ക്കുന്നു. കരളിലെഴുമീണങ്ങൾ ചുണ്ടുനുണയുന്നു, കവിതയുടെ ലഹരി നുകരുന്നു, കവിതയുടെ ലഹരി നുകരുന്നു. തിരുവില്വാമല എൻ്റെ പ്രിയ സ്നേഹിതൻ രമേശ് കോരപ്പച്ചിയുടെ കാർമ്മികത്വത്തിലുള്ള എല്ലാ ആത്മാക്കൾക്കും വേണ്ടി കവിതാ ആലാപനം, ONVയുടെ പാഥേയം. വേർപിരിയുവാൻ മാത്രമൊന്നിച്ചുകൂടി നാം വേദനകൾ പങ്കുവയ്ക്കുന്നു. കരളിലെഴുമീണങ്ങൾ ചുണ്ടുനുണയുന്നു, കവിതയുടെ ലഹരി നുകരുന്നു. കൊച്ചു സുഖദുഃഖമഞ്ചാടി മണികൾ ചേർത്തു വച്ചു വല്ലാങ്കുഴി കളിക്കുന്നു. വിരിയുന്നു കൊഴിയുന്നു യാമങ്ങൾ, നമ്മളും പിരിയുന്നു, യാത്ര തുടരുന്നു. മായുന്ന സന്ധ്യകൾ മടങ്ങി വരുമോ? പാടി മറയുന്ന പക്ഷികൾ മടങ്ങി വരുമോ? എങ്കിലും സന്ധ്യയുടെ കയ്യിലെ സ്വർണവും പൈങ്കിളിക്കൊക്കിൽ കിനിഞ്ഞ തേൻകുള്ളിയും പൂക്കൾ നെടുവീർപ്പിടും ഗന്ധങ്ങളും മൗനപാത്രങ്ങളിൽ കാത്തുവച്ച മാധുര്യവും മാറാപ്പിലുണ്ടെൻ്റെ മാറാപ്പിലുണ്ടതും പേറി ഞാൻ യാത്ര തുടരുന്നു, യാത്ര തുടരുന്നു. മുറതെറ്റിയെത്തുന്ന ശിശിരം വിറകൊള്ളു തരുനഗ്നശിഖരം. ഒരു നെരിപ്പോടിൻ്റെ ചുടുകല്ലുകൾക്കിടയിലെരിയുന്ന കനലുകൾ കെടുന്നു. വഴിവക്കിൽ നിന്നേറ്റി വന്ന വിറകിൻ കൊള്ളി മുഴുവനുമെരിഞ്ഞു തീരുന്നു. ഒടുവിലൻ ഭാണ്ഡത്തിൽ ഭദ്രമായി സൂക്ഷിച്ച തുടുചന്ദനത്തുണ്ടു വിറകും അന്ത്യമായി കണ്ണു ചിമ്മും അഗ്നിക്കു നൽകി ഞാൻ ഒന്നതിൻ ചൂടേറ്റുവാങ്ങി പാടുന്നു. നീണ്ടൊരീ യാത്രയിൽ തളരുമെൻ പാതേയമാകുമൊരു ഗാനം, പാതേയമാകുമൊരു ഗാനം. ഒരു കപട ഭിക്ഷുവായൊടുവിലേൻ ജീവനെയും കവർന്നു പറന്നു പോകാൻ നിഴലായി നിദ്രയായി പിന്തുടർന്നെത്തുന്ന മരണമേ, നീ മാറി നിൽക്കൂ. അതിനു മുമ്പൊന്നു ഞാൻ പാടട്ടെ, അതിലെൻ്റെ ജീവനുരുകട്ടെ, മണ്ണു കുതിർക്കട്ടെ, തളിർക്കട്ടെ, അതിനിടയിൽ ഞാൻ വീണുറങ്ങട്ടെ.
അതിനടിയിൽ ഞാൻ വീണുറങ്ങട്ടെ.